Cheruvannur Government Vocational Higher Secondary സ്കൂളിൽ 1983-84 അധ്യയന വർഷം എസ്എസ്എൽസി പൂർത്തിയാക്കിയ വിദ്യാർത്ഥി കൂട്ടായ്മ ഓർമ്മച്ചെപ്പിന്റെ 10-ാം വാർഷികാഘോഷം നടന്നു. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെറുവണ്ണൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 1983-84 അധ്യയന വർഷം എസ്എസ്എൽസി പൂർത്തിയാക്കിയ വിദ്യാർത്ഥി കൂട്ടായ്മ ഓർമ്മച്ചെപ്പ് അംഗങ്ങൾ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നു. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ കൂട്ടായ്മ തന്നെ രൂപം കൊണ്ടിട്ട് 10 വർഷമായി എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ കേട്ടത്, അല്ലേ? 10 വർഷം. അതിന് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഒരു സഹായമായിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ 83 84 കഴിഞ്ഞ് 87-ലോ 88-ലോ 990-ലോ 995-ലോ 2000-ലോ ഒന്നും ഒത്തുചേരാതെ ഒരു 2015 മുതൽ ഒത്തുചേരുന്നതിൽ ഒരു കാരണം വാട്സപ്പ് ഗ്രൂപ്പുകളാണ്. വാട്സപ്പിലൂടെയുള്ള വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി അതിലൂടെയുള്ള ബന്ധമാണ് പിന്നീട് കൂട്ടായ്മയുടെ ഭാഗമായി മാറിയിട്ടുള്ളത്. അങ്ങനെ മാറിയ ഒരു കൂട്ടായ്മ പഠിച്ച സ്കൂളിലെ കഴിവ് തെളിയിച്ച കുട്ടികളെ ആദരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ഈ കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളായ കുട്ടികളെയും ഇവിടെ ആദരിക്കുന്നുണ്ട്.
സ്കൂളിൽ നിന്നും എസ്എസ്എൽസി, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ കുട്ടികൾക്കും കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ നിന്ന് ഉന്നത വിജയം നേടിയവർക്കും ഓർമ്മച്ചെപ്പ് ഏർപ്പെടുത്തിയ പുരസ്കാരം മന്ത്രി സമ്മാനിച്ചു. എ മുഹമ്മദ് ഹനീഫ അധ്യക്ഷത വഹിച്ചു. PTA president Muhammad Ilyas, C Mujeeb Rahman, കൂട്ടായ്മ സെക്രട്ടറി ഡി ഗോപിനാഥൻ, ട്രഷറർ വി പി മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച മെഹഫിലിന് ഇ ഫസൽ റഹ്മാൻ നേതൃത്വം നൽകി. എസിവി ന്യൂസ്, കോഴിക്കോട്.